പായ്ക്കുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ സമര പന്തലിൽ ഇങ്ങനെ ഒരു റംസാൻ നോയമ്പ് തുറക്കൽ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണത്. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ലാതെ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നാമെല്ലാം ഒന്ന് തന്നെയെന്നുള്ള ഒരു റംസാൻ പെരുന്നാള് നമ്മുടെ ആഘോഷമാണ് ഇന്നത്തെ നോമ്പ് തുറക്കൽ. അതിനിവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ദൈവത്തിന്റെ നാമധേയത്തിൽ എല്ലാവർക്കും ഈ നോമ്പ് തുറക്കൽ മംഗളാശംസകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നമസ്കാരം, നമസ്കാരം.
കഴിഞ്ഞ നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസമായി പുറക്കാട് പഞ്ചായത്തിന്റെ ഒരാവശ്യകത വളരെ കൂടുതലായിട്ടുണ്ടായിരുന്ന ഒരു അടിപ്പാതയെ സംബന്ധിച്ചിട്ടുള്ള റിലേ സത്യാഗ്രഹം ഇന്ന് നൂറ്റി ഇരുപത്തി മൂന്നാം ദിവസം അവസാനിക്കുമ്പോഴേക്കും പരിശുദ്ധമാക്കപ്പെട്ട റംസാന്റെ അവസാന ദിവസം കൂടി ആയതിന്റെ പേരിൽ ഇവിടെയുള്ള ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളും ഈ അടിപ്പാതയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചവരും അല്ലാത്തവരും ഇതിനു വേണ്ടി സഹകരിച്ചവരും ഉൾപ്പെടെയുള്ളവർ ഇന്ന് റംസാന്റെ അവസാന ദിവസമായ നോമ്പുതുറ ഈ പരിശുദ്ധ പായൽക്കുളങ്ങര ദേവീക്ഷേത്രത്തിന് മുമ്പിൽ വെച്ച് നടത്തപ്പെടുകയും അതിൽ ഒട്ടനവധി ആൾക്കാർ പങ്കെടുക്കുകയും ഏകോദര സഹോദര പോലെ ഓരോരുത്തരും ഇതിൽ പങ്കെടുക്കുകയും ആത്മാർത്ഥമായി സഹകരിക്കുകയും ചെയ്തതിന്റെ പേരിൽ ഞങ്ങളുടെ ഈ പരിപാടി ഇവിടെ വളരെയധികം ഭംഗിയായി നടത്തുവാനും ഞങ്ങൾക്കിതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും കൃതജ്ഞത അറിയിക്കുന്നു.
ലോകം മുഴുവൻ സഹനത്തിൻ്റെയും അതോടൊപ്പം തന്നെ അന്യദുഃഖത്തിൻ്റെയും എല്ലാവരും ഒരേപോലെ സമന്മാരാണ് എന്നുള്ള തരത്തിലേക്കുള്ള നബി തിരുമേനിയുടെ ആ പട്ടിണിയും വിശപ്പും ദാഹവും എന്താണെന്ന് മനുഷ്യനറിയാനും ശരീരത്തെയും മനസ്സിനെയും ക്രമപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള വ്രത അനുഷ്ഠാനത്തിൻ്റെ അവസാന ദിവസം ഇന്ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ഇഫ്താർ സംഗമം തന്നെ ഇവിടെ നടത്തിയത്. അതിൽ അന്യചിന്തകൾ വെടിഞ്ഞുകൊണ്ട് മതമൈത്രിയുടെ ഒരു വിളംബരമെന്നുള്ള നിലയിൽ നാനാജാതി മതസ്ഥരും ഇന്നത്തെ ഈ സംഗമത്തിൽ പങ്കെടുത്തു എന്നുള്ളത് വലിയ ഒരു കൂട്ടായ്മ ഈ പുറക്കാട് പഞ്ചായത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. കേരളത്തിൽ അടിപ്പാത സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്ര നാളും നീണ്ടുനിന്ന ഒരു ജനകീയ സമിതിയുടെ നേതൃത്വത്തിലുള്ള ഒരു അക്രമവും ഇല്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിച്ചുകൊണ്ട് എല്ലാ പൊതു സമൂഹവും ഇടപെട്ടുകൊണ്ട് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് പോകുന്ന ഒരു സമരവും ഈ കേരളത്തിൽ അടിപ്പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാളിതുവരെ ഉണ്ടായിട്ടില്ല, ഇത്ര നീണ്ടു നിൽക്കുന്ന തരത്തിലേക്ക്. അതിനും ഇതിൻ്റെ ജനങ്ങളുടെയൊക്കെ തന്നെ അക്രമത്തെ അല്ല, ഞങ്ങൾ ഗാന്ധിയൻ രീതിയിലുള്ള സഹനസമരമാണ് ഞങ്ങൾ ഈ നാട്ടിൽ കാണിക്കുന്നത് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് അധികാരികൾക്കും നിയമപാലകർക്കുമടക്കം ഇതിനോട് ഒത്തുനിൽക്കേണ്ടി വരുന്നത്. അതൊക്കെ തന്നെ ഈ നാടിൻ്റെ ഒരു സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ജനങ്ങളുടെ ഒരു മനസ്സാണ് അതൊരിക്കൽ കൂടി വെളിവാക്കിയിട്ടുണ്ട്. പങ്കെടുത്ത മുഴുവൻ പേർക്കും ജനകീയ സമിതിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിലേക്ക് നല്ല ദിനങ്ങൾ നേരുകയാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ പായിക്കുളങ്ങര ക്ഷേത്രം മേൽശാന്തി ശ്രീ ദിനേശ് അവറുകൾ, നമ്മുടെ ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ വെള്ളാഞ്ഞലി ജുമാ മസ്ജിദിന്റെ ഷംനാഥ് സാദിഖ് അടക്കമുള്ള ഷംസ് അടക്കമുള്ള ഭാരവാഹികൾ, പ്രിയമുള്ള ജനകീയ സമിതിയുടെ ഭാരവാഹികളെ, പ്രവർത്തകരെ, ആദ്യമായിട്ട് നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മുടെ മുപ്പത് ദിവസം നീണ്ടുനിന്ന നോമ്പ് ഇന്ന് അവസാനിക്കുകയാണ്. നാളെ ചെറിയ പെരുന്നാളാണ്. ചെറിയ പെരുന്നാളിന്റെ തലേ ദിവസമുള്ള നോമ്പ്, ഇരുപത്തി ഒമ്പതാം നോമ്പ് ഇന്ന് നമ്മുടെ ഈ പ്രദേശത്തിലെ മുസ്ലിം സഹോദരന്മാരോടൊപ്പം നമ്മുടെ ജനകീയ സമിതിയുടെ നേതൃത്വത്തില് ഇന്നിവിടെ നമ്മൾ നോമ്പ് തുറയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഈ ഈ പരിപാടി, നമ്മുടെ ഈ പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് നോമ്പ് കഞ്ഞിയും വിഭവങ്ങളും നമ്മുടെ സഹോദരങ്ങളെ, മുസ്ലിം മുസ്ലിം സഹോദരങ്ങളെ ഏൽപ്പിച്ചത് നമ്മുടെ പായൽക്കുളങ്ങര ക്ഷേത്രം മേൽശാന്തി ശ്രീ ദിനേശ് അവറുകളാണെന്നുള്ള വിവരം ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. മതസൗഹാർദ്ദ നിലനിർത്തത്തിനും നമ്മുടെ രാജ്യത്ത് എല്ലാ മതക്കാരും ഒരുപോലെ ഏകോദര സഹോദരങ്ങളെ പോലെ പെരുമാറേണ്ട ഒരു സന്ദേശമാണ് നമ്മൾ ഇതിലൂടെ ഈ സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം നമ്മളെല്ലാം ഒരു ഒരേ ഒരമ്മ പെറ്റ മക്കളാണെന്നുള്ള, ഭാരതീയരാണ്, കേരളീയരാണ്, ആലപ്പുഴക്കാരാണ്, അമ്പലപ്പുഴക്കാരാണെന്നുള്ള വിചാരം നമ്മുടെ മനസ്സിലെന്നും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ജനകീയ ആവശ്യമായ ഈ പ്രദേശത്തിന്റെ എല്ലാം അടിസ്ഥാന ആവശ്യമായുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമര പരിപാടികളുടെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് നമ്മൾ ഈ പ്രദേശത്തെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു സാഹോദര്യം പുലരുന്നതിന് വേണ്ടിയുള്ള ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജനകീയ സമരസമിതിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാം ദിവസം അടിപ്പാത, പായൽകുളങ്ങര അടിപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ജനകീയ സമരത്തിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാം ദിവസം ഇന്ന് നോമ്പ് അവസാനിക്കുന്ന ദിവസം കൂടിയായതുകൊണ്ട് ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളും ഒന്നിച്ചു കൂടിക്കൊണ്ട് നടത്തുന്ന ഒരുമിച്ച് ഒരാവശ്യത്തിന് വേണ്ടി ഒരു ചരടിൽ കോർത്ത മാലകൾ മുത്തുമണികളെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ ഇന്ന് നോമ്പുതുറ നടക്കുകയുണ്ടായി. ഇവിടെ ഈ പങ്കെടുത്ത ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച എല്ലാവർക്കും എൻ്റെ റംസാൻ ആശംസകൾ നേരുന്നു.
എല്ലാ സ്നേഹിതർക്കും സമരസമിതിയുടെ റംസാൻ ആശംസകൾ. നമ്മുടെ ഇന്നിവിടെ നടന്ന ഈ റംസാൻ സൽക്കാരം സമരസമിതി സംഘടിപ്പിച്ചത് ഉച്ചയ്ക്ക് ശേഷമാണ്. ഉച്ചയ്ക്ക് ശേഷം മാത്രം ഒരു വാട്സപ്പ് മെസ്സേജ് കൊടുത്തതിന്റെ ഭാഗമായി ഇത്ര വലിയ പങ്കാളിത്തത്തോടെ നമ്മുടെ സമരസമിതിയിലുള്ള മുസ്ലിം സഹോദരങ്ങൾ മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ സാധിച്ചത് ഈ സമരത്തിനെ എത്രത്തോളം ഇവിടുത്തെ ജനങ്ങൾ നെഞ്ചോട് ചേർത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ തരത്തിലാണ്. അത്രത്തോളം ഈ സമരം ജനങ്ങളിലേക്കും വ്യാപിച്ചു കഴിഞ്ഞു. നമുക്ക് ആവശ്യമായ നമ്മൾ ഉന്നയിക്കുന്ന അടിപ്പാത അടിപ്പാതയിലേക്ക് എത്താനുള്ള ദൂരം വളരെ കുറഞ്ഞു വരികയാണ്. ഓരോ സമരങ്ങളും ഓരോ ചുവടുവയ്പ്പുകളും അടിപ്പാതയിലേക്കാണ്. വരും ദിവസങ്ങളിൽ അതിലേക്കായ ശുഭകരമായ വാർത്തകൾ നമ്മെ തേടിയെത്തും. എന്തായാലും ഇന്നിങ്ങനെ ഒരു സന്തോഷ നിമിഷങ്ങൾ സമ്മാനിച്ച വെള്ളാഞ്ഞിലി മഹലുമായി ബന്ധപ്പെട്ട ഷംനാഥ് അടക്കമുള്ള സുഹൃത്തുക്കളാണ്. അവർക്ക് ഏവർക്കും സമരസമിതിയുടെ പേരിൽ എല്ലാ സഹോദരങ്ങൾക്കും റംസാൻ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ പായൽക്കുളങ്ങര നടന്നു വരുന്ന സമരം നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസം പിന്നിട്ടു. ഇന്നേ ദിവസം പുണ്യമായ റമസാൻ മാസത്തിന്റെ സമാപനം, നോമ്പ് അവസാന ദിവസമായ ഇന്ന് നമ്മുടെ പുരക്കൽ ഷംനായിക്ക് അടക്കമുള്ള ആളുകളുടെ സഹായത്താൽ ഒരു നോമ്പ് തുറ കൂടി ഈ സമരത്തിന്റെ ഭാഗമായി നമ്മളിവിടെ നടത്തപ്പെടുകയാണ്. ബഹുജനങ്ങളും അധികാര കേന്ദ്രങ്ങളും ഇതെല്ലാം ഇവിടെ നടത്തപ്പെടുന്ന ഒരു സമരത്തിന്റെ ഭാഗമായി വളരെയധികം ആളുകൾ ത്യാഗം സഹിച്ച് നടത്തപ്പെടുന്ന ഈ സമരത്തിന് വിജയം അനിവാര്യമായി വരേണ്ടതുണ്ട്. അധികാരപ്പെട്ട ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ കൺതുറന്ന് കണ്ട് ഈ സമരത്തിന്റെ പ്രാധാന്യം, ഒരു ജനത വളരെ നാളായി നടത്തപ്പെടുന്ന ഈ സമരത്തിന് നാല് മാസങ്ങൾ പിന്നിടുന്നു നിരന്തരമായ നിലയ്ക്കാത്ത സമരം. ഉത്തരവാദിത്തപ്പെട്ട അധികാര കേന്ദ്രങ്ങൾ ഈ സമരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി പായൽക്കുളങ്ങരയിൽ അടിയന്തരമായി അടിപ്പാതയോ ഉയരപ്പാതയോ സാധ്യമാക്കി തരണമെന്ന് ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ള നാട്ടുകാരെ, നമ്മുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ദിവസമായ സമരത്തിന്റെ അവസാന ഘട്ടമാണ് ഇന്ന് കടന്നുപോയത്. നാളെ നോമ്പ് ഇരുപത്തി ഒമ്പതാണ്. നാളെ റമദാനായിരിക്കുമെന്നുള്ള, നാളെ നോ പെരുന്നാളായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇന്നത്തെ നോമ്പ് തുറ ഈ സമരപ്പന്തൽ സമരസമിതികൾ നടത്തിയത്. വളരെ സന്തോഷം. നമ്മുടെ നാടിനെ ഒത്തൊരുമിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഏട്ടാ ഇത് കാണാൻ പറ്റുക. എല്ലാ ജനങ്ങളും പങ്കെടുത്ത് ഇവിടെ ജാതിയില്ല, മതമില്ല, കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അടിപ്പാതയോ മേൽപ്പാതയോ വേണമെന്നുള്ള ഒറ്റ രീതിയിലുള്ള സമരത്തിൽ എല്ലാ എല്ലാ പരിപാടികളും നമ്മുടെ വൻ വിജയമായിരുന്നു. ഇതെങ്കിലും കണ്ടിട്ട് നമ്മുടെ സർക്കാരിന് കണ്ണു തുറക്കണേ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നൂറ്റി ഇരുപത്തി മൂന്നാം ദിവസമായി ഇന്ന് ഇത്ര വിപുലമായ ഒരു പരിപാടി പെട്ടെന്ന് സെറ്റ് ചെയ്താണ്. നമ്മൾ മുൻകൂട്ടി കണ്ടതുകൊണ്ടൊന്നുമല്ല, ഇന്ന് രാവിലെ തോന്നിയ ഒരു ബുദ്ധിയിൽ പെട്ടെന്ന് ഇത്ര സഹോദരങ്ങൾ ഒന്നിച്ചൊരു നോമ്പ് തുറ നടത്തുക, അതിനകത്ത് എല്ലാ ആൾക്കാരും ഉൾക്കൊള്ളിക്കുക എന്നുള്ള പ്രതീക്ഷയിൽ നടത്തിയതാണ്. വൻ വിജയമാക്കിയ എല്ലാ സമരസമിതി അംഗങ്ങൾക്കും ഒരായിരം നന്ദി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ കരൂർ പായൽക്കുളങ്ങര ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് നൂറ്റി മുപ്പത്തി ആറ് ദിവസമായി നടന്നു വരുന്ന അടിപ്പാത സമരത്തിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ സമിതി നേതൃത്വത്തിൽ ഒരു നാടാകെ ഒരു ഇഫ്താർ വിരുന്ന് നമ്മുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായി. ഈ നാട് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ യഥാർത്ഥ തെളിവാണ് ഇന്ന് നടന്ന ഈ വലിയ ഇഫ്താർ സംഗമം. തീർച്ചയായും വരും നാളുകളിലും ഒന്നായി ഒറ്റക്കെട്ടായി ഇതുപോലുള്ള ഇതുപോലുള്ള നല്ല ജനകീയമായ ഇടപെടലുള്ള സംരംഭ പ്രവർത്തനങ്ങൾ ഈ നാടിന് ഉലകുന്ന വിധത്തിൽ ഉണ്ടാകും. അതിനെല്ലാവിധ ആശംസകളും അറിയിച്ചു അറിയിക്കാം.
നമസ്കാരം. നമ്മുടെ കരൂർ പുറക്കാട് റിലേ നിരാഹാര സത്യാഗ്രഹത്തിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാം ദിവസമാണ്. അതിന്റെ ഏറെ ഏറെ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ നമ്മളുടെ പെരുന്നാളിന്റെ നാളെ പെരുന്നാളാണ്. അപ്പം നമ്മുടെ എല്ലാ സഹോദരങ്ങളെയും മതപരമോ വർഗപരമോ അങ്ങനെ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാ മത എല്ലാ ആൾക്കാരെയും സംയോജിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം, നമ്മുടെ ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് നമ്മുടെ ഈ റിലേ സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ പെരുന്നാളിന്റെ ആ ഒരു എന്താണ് ചെറിയൊരു പരിപാടി, ചെറിയെന്ന് വെച്ചാൽ അത് എല്ലാ ആൾക്കാരും പങ്കെടുത്തൊരു വൻ വിജയമാണ്. അപ്പൊ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ആശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാളത്തെ ഒരു പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. എന്തായാലും നമ്മുടെ മതസൗഹാർദ്ദം എങ്ങനെയാണ് തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ ഈ അടിപ്പാത സമരത്തെ പിന്തുണച്ചുകൊണ്ട് ഇന്നിവിടെ വളരെ വിപുലമായ ഒരു നോമ്പുതുറ നടന്നിരിക്കുകയാണ്. എല്ലാത്തിലും നമ്മുടെ പ്രദേശവാസികളെ മുഴുവൻ പേരും പങ്കെടുപ്പിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ പരിപാടി പങ്കെടുത്തതുപോലെ തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളും ബന്ധപ്പെട്ട അധികാരികൾ സാധിച്ചു തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒപ്പം ഇവിടുത്തെ സമൂഹത്തിന്റെ ആവശ്യമെന്ന രീതിയിലാണ് ഈ നോമ്പുതുറ ഇന്ന് ഈ അടിപ്പാത സമരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വെച്ച് നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും എന്റെ എന്റെ എല്ലാ സഹോദരങ്ങൾക്കും ഒരു നല്ല നാളെ ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇനിയും കണ്ണു തുറന്ന് കാണണം എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് എന്തായാലും ഇതിനെല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.